നമസ്കാരം. നമ്മുടെ പിണറായി സർക്കാരിൻ്റെ ഭരണം 9 വർഷങ്ങൾ കഴിഞ്ഞ് 10-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. അതായത് രണ്ടാം ടേം 4 വർഷങ്ങൾ പൂർത്തിയാക്കി അഞ്ചാം വർഷത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ അതിന് ആഘോഷങ്ങളൊക്കെയുണ്ട്. പൊതുഖജനാവിൽ നിന്ന് കോടിക്കണക്കിന് രൂപയാണ് മുടക്കി ഈ ആഘോഷം നടത്തുന്നത്. വളരെ നല്ല കാര്യമാണ്. കാരണം കഴിഞ്ഞ 9 കൊല്ലങ്ങളായി പിണറായി സർക്കാർ ഈ നാടിന് ചെയ്ത സംഭാവനകൾ നമ്മൾ വിസ്മരിക്കരുത്. ഒരുപാട് സംഭാവനകൾ ചെയ്തു. നമ്മുടെ നാട് ഐശ്വര്യത്തിലേക്ക്, നമ്മുടെ നാട്ടിൽ എവിടെ നോക്കിയാലും ഐശ്വര്യവും സമാധാനവും സന്തോഷവും ഒക്കെ കളിയാടി തുടങ്ങിയത് ഈ 9 വർഷങ്ങൾക്ക് ശേഷമാണ്. ഇപ്പോഴാണ് കേരളത്തിലെ ജനങ്ങൾ സമാധാനം എന്താണെന്നറിഞ്ഞത്. അപ്പോൾ എന്തായാലും നാളെ തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനിയിൽ ഇത് സംബന്ധിച്ചുള്ള പൊതുസമ്മേളനം നടക്കുന്നുണ്ട്. അതായത് പിണറായി സർക്കാരിൻ്റെ നാലാം വാർഷികം പൂർത്തിയായി അഞ്ചാം വാർഷികം തുടങ്ങുന്നതിൻ്റെ സമാപന സമ്മേളനം നടക്കുന്നുണ്ട്. കാരണം ഒരു വർഷം കൂടി കഴിഞ്ഞാൽ വീണ്ടും നമ്മുടെ സർക്കാർ അധികാരത്തിൽ വരണം. കുറച്ച് ഒരു കിറ്റിൽ നമ്മുടെ പിണറായി വിജയൻ സർക്കാർ കുറച്ച് പഴകിയ പപ്പടവും കടലയും അതുപോലുള്ള സാധനങ്ങളൊക്കെ ഇട്ട് തരുമ്പോൾ നമ്മളതെല്ലാം വാങ്ങി കയറ്റിക്കൊണ്ട് വീണ്ടും നമ്മൾ വോട്ട് ചെയ്ത് അദ്ദേഹത്തെ വിജയിപ്പിക്കുക, അദ്ദേഹത്തെ വിജയിപ്പിച്ച് വീണ്ടും അദ്ദേഹത്തെ മുഖ്യമന്ത്രിയാക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു ഐശ്വര്യം അത് കണ്ടിന്യൂ ചെയ്യുക. കാരണം അത്രയ്ക്ക് ഐശ്വര്യമാണ്. നോക്കൂ, എന്ത് എനിക്ക് അറിയില്ല പറയാൻ, അത്രയ്ക്ക് പിന്നെ അതിശയമാണ് ഈ ഒരു, എങ്ങനെയാണ് ഈ നീതിമാനായ ശിബി ചക്രവർത്തിക്ക് ശേഷം ഞാൻ വായിച്ച അല്ലെങ്കിൽ വായിച്ചറിഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ പഠിച്ചിട്ടുള്ള ഏറ്റവും നീതിമാനായ ഒരു ചക്രവർത്തിയാണ് ശിബി ചക്രവർത്തി. ആ ശിബി ചക്രവർത്തിയുടെ പുനരവതാരമാണോ എന്ന് തോന്നിപ്പോകുന്ന തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഭരണ നൈപുണ്യം. എന്തൊരു നൈപുണ്യമാണ് ഭരണ നൈപുണ്യം! അതെന്താണ് രാഷ്ട്രതന്ത്രജ്ഞത, ആൾക്കാരോടുള്ളൊരു പെരുമാറ്റം, എത്ര സൗമ്യമായിട്ടുള്ളൊരു പെരുമാറ്റം, അദ്ദേഹത്തിൻ്റെ ലളിതമായ ജീവിതം, ഇതൊക്കെ നമ്മൾ മറ്റ് രാഷ്ട്രീയക്കാർ കണ്ടു പഠിക്കേണ്ടതാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ നാളത്തെ സമാപന സമ്മേളനത്തിൻ്റെ അനൗൺസ്മെൻറ്റ് നമ്മുടെ ഈ വാഹനത്തിന് തൊട്ട് മുമ്പേ കടന്നു പോവുകയാണ്. നിങ്ങളതൊന്ന് കേൾക്കുക.
പ്രതിസന്ധികളിൽ ഒപ്പം നിന്നും ജനക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പാക്കിയും 10-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. പുത്തരിക്കണ്ടം മൈതാനിയിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നവകേരളം പുതുവഴിയിൽ പിണറായി വിജയൻ സർക്കാർ 10-ാം വർഷത്തിലേക്ക്. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ സംസ്ഥാനതല സമാപന സമ്മേളനം തിരുവനന്തപുരത്ത് പുത്തരിക്കണ്ടം മൈതാനിയിൽ സംഘടിപ്പിക്കുകയാണ്. വെള്ളിയാഴ്ച വൈകുന്നേരം 4:30-ന് 1 ലക്ഷം പേർ പങ്കെടുക്കുന്ന മഹാസമ്മേളനം കേരളത്തിന്റെ ആരാധ്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും.
സമസ്ത മേഖലകളിലും പുത്തൻ അധ്യായം രചിച്ച പിണറായി വിജയൻ സർക്കാർ പ്രതിസന്ധികളിൽ ഒപ്പം നിന്നും ജനക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പാക്കിയും 10-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. പുത്തരിക്കണ്ടം മൈതാനിയിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നവകേരളം പുതുവഴിയിൽ, പിണറായി വിജയൻ സർക്കാർ 10-ാം വർഷത്തിലേക്ക്. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ സംസ്ഥാനതല സമാപന സമ്മേളനം തിരുവനന്തപുരത്ത് പുത്തരിക്കണ്ടം മൈതാനിയിൽ സംഘടിപ്പിക്കുകയാണ്.
എന്നായിരിക്കും ഈ അനൗൺസ്മെൻറ്റ് കേൾക്കുന്ന കേരളത്തിലെ ഏതൊരാളും പ്രതികരിക്കുന്നത്. കാരണം ആശാ വർക്കർമാരുടെ സമരം, വനിതാ CPO rank ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ സമരം, കഴിഞ്ഞ കൊല്ലം പുരുഷ CPOമാരുടെ സമരം, ഈ നവകേരള സർക്കിട്ട്, അത് ഞാനൊന്നും പറയുന്നില്ല. ഈ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ ഈ എന്താണ് പാൽപ്പായസമായിരുന്നാലും അധികം കഴിക്കുമ്പോൾ നമുക്ക് ഓർക്കാനും വരുമല്ലോ ഛർദ്ദിക്കാനായിട്ട്. അതേ ഒരു അവസ്ഥയാണ് ഈ ഭരണ നൈപുണ്യത്തെപ്പറ്റി അല്ലെങ്കിൽ ഈ കഴിഞ്ഞ 9 വർഷങ്ങളിലെ ഈ ഒരു കിരാത വാഴ്ചയെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുമ്പോൾ എനിക്കും ഛർദ്ദിക്കാൻ വരും, കേൾക്കുന്ന നിങ്ങൾക്കും ഛർദ്ദിക്കാൻ വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതേക്കുറിച്ച് പറയുന്നില്ല. പക്ഷേ എങ്ങനെയാണ് ഒരു ഭരണാധികാരിക്ക് ഇത്രയധികം കള്ളം പറയാൻ കഴിയുന്നത്? അതായത് പൊതുജനങ്ങളുടെ പണമെടുത്ത് വീണ്ടും ഭരണ നേട്ടങ്ങളെ പുകഴ്ത്തിക്കൊണ്ട് അങ്ങ് പിന്നെ അനൗൺസ്മെൻറ്റ് നടത്തുകയാണ്. ഇതിൻ്റെ തന്ത്രം എന്താണെന്നറിയോ? അതായത് ഒരു കള്ളം ഒരുപാട് തവണ ആവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അത് കേൾക്കുന്ന ചിലരെങ്കിലും വിശ്വസിക്കും എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അത് തന്നെയാണ് ഇത്. അല്ലാതെ പറഞ്ഞാൽ അന്തം കമ്മികൾ പോലും വിശ്വസിക്കില്ല. ഇതങ്ങനെയല്ല, ഈ മൈക്കും വെച്ച് കെട്ടി ഇങ്ങനെ വിളിച്ചുകൊണ്ട് പോകുമ്പോൾ ഇത് കേൾക്കുന്നവരെല്ലാം വിശ്വസിക്കും. ചില ഒരു ഈ കൊടും അന്തംസം ഉണ്ടല്ലോ, അവർക്കൊക്കെ ആണെങ്കിൽ ഒരു തരിതരിപ്പ് വരും, അത് ഒരു രോമാഞ്ചം അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത്തരത്തിലാണ് എങ്ങനെയാണ് ഒരു പിന്നെ ഭരണകൂടത്തിന് ഇങ്ങനെ ജനങ്ങളെ വെല്ലുവിളിക്കാനും കബളിപ്പിക്കാനും കഴിയുന്നത്? ഞങ്ങളിത് പറയുന്നത് അവസാനിപ്പിക്കാം. കാരണം ഒരുപാട് പേര് പറഞ്ഞു ഇതൊന്ന് നിർത്ത് നിർത്ത്, ഈ പറഞ്ഞ് അവർ ഉപദ്രവിക്കും, അവർ കേസുണ്ടാക്കും, അല്ലെങ്കിൽ അവർ കള്ളക്കേസിൽ കൊടുക്കും, അല്ലെങ്കിൽ അവർ അത് ചെയ്യും ഇത് ചെയ്യും. എനിക്ക് അവരോടെല്ലാം പറയാൻ ഒന്നേ ഉള്ളൂ. കാരണം എന്തിനാണ് നമ്മളിങ്ങനെ അടിമകളായിട്ട് ജീവിക്കുന്നത്? ഇത്രയും കൊല്ലം ജീവിച്ച് അവർ കള്ളക്കേസിൽ കൊടുക്കുകയോ അവർ എന്തു വേണേ ചെയ്തോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ പിന്നെ മനസ്സിലാക്കുന്നുണ്ടല്ലോ. അത് മാത്രമല്ല, ഇതൊന്നും കണ്ടിട്ട് മിണ്ടാതിരിക്കാൻ പറ്റുന്നില്ലെന്നേ. ഇനി ശരീരത്തിൽ ജീവൻ്റെ തുടിപ്പുള്ളിടത്തോളം കാലം പറഞ്ഞുകൊണ്ടേയിരിക്കും. ഞാനും നിയന്ത്രിക്കാൻ നോക്കിയതാണ്. കാരണം എങ്ങനെയേ പോട്ടെ, ഈ ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് നിങ്ങൾക്കും അറിയാം. പക്ഷേ എന്തിന് നമ്മൾ വിമർശിച്ച് ഒരാളുടെ ശത്രുത, ഭരണകൂടത്തിൻ്റെ ശത്രുത വാങ്ങി വെക്കണം എന്ന് ഞാനും പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ രക്തത്തിൽ അലിഞ്ഞു പോയ ചില കാര്യങ്ങളുണ്ടല്ലോ. ചിലർക്ക് മോഷണം രക്തത്തിൽ അലിഞ്ഞു പോയതാണ്, ചിലർക്ക് മറ്റു പലതും രക്തത്തിൽ അലിഞ്ഞു പോയതാണ്. അതുപോലെ ഈ പ്രതികരണശേഷി രക്തത്തിൽ അലിഞ്ഞു പോയത് കൊണ്ട് അതൊരിക്കലും മാറ്റാൻ കഴിയുന്ന ഒന്നല്ല. ഞാൻ ശ്രമിച്ചതാണ്. പക്ഷെ ഞാൻ ഈ പറയുന്നതൊന്നും കള്ളമല്ല. അപ്പോൾ ഇനിയിപ്പോൾ അവർക്ക് വേറെ ഏതെങ്കിലും കള്ളക്കേസിൽ, കാരണം കഴിഞ്ഞ ഒക്ടോബറിൽ ഞങ്ങളുടെ ഓഫീസ് റെയ്ഡ് ചെയ്തപ്പോൾ അവർ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ വിമർശിച്ചു, ചീഫ് സെക്രട്ടറിയും DGPയും കഴിവുകെട്ട ഉദ്യോഗസ്ഥരാണെന്ന് പറഞ്ഞു, കേരള ജനത ഇനിയും വായിൽ പഴവും തിരികെ ഇരിക്കരുതെന്ന് പറഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. ശരി, ഇതൊക്കെ വലിയ കൊടും കുറ്റമായിരിക്കാം, ആയിക്കോട്ടെ. പക്ഷേ ഇനിയും അവർ അത്തരത്തിലുള്ള വേറെ എന്തെങ്കിലും നമ്മൾ മനസ്സറിയാത്ത കാര്യങ്ങളായിരിക്കാം, അതൊന്നും ഭയപ്പെടുത്തുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇതിനൊക്കെ ഒരു മാറ്റം വരും, മാറ്റം വരണം. ഇത്രയും വർഷമൊക്കെ ജീവിച്ചില്ലേ, അതന്നെ ഒരു ബോണസാണ്. അപ്പോൾ അതുകൊണ്ട് അതൊരു വലിയ അതൊന്നും ഭയപ്പെടുത്തുന്നില്ല. പിന്നെ കേരളത്തിലെ ജനങ്ങളോട് പറയാനുള്ളത്, കൂടുതൽ ഈ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയുന്നതിനേക്കാളും നിങ്ങൾ അനുഭവിച്ചറിയുന്നതാണല്ലോ. നമുക്ക് പിന്നെ ആർക്ക് വോട്ട് ചെയ്യണമെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ പൊതു ഖജനാവിൽ നിന്ന് ഇത്രയും ജനദ്രോഹ നടപടികളെല്ലാം നടത്തിയിട്ട്, അതായത് വിധവാ പെൻഷൻ മുടക്കി, ക്ഷേമ പെൻഷൻ മുടക്കി, പിന്നെ തൊഴിലാളി ക്ഷേമ പെൻഷനുകളെല്ലാം മുടക്കി, ഇതെല്ലാം ചെയ്ത് ആശുപത്രികളിൽ ആവശ്യത്തിന് മരുന്നില്ല, കരാറുകാർക്ക് കുടിശ്ശിക കൊടുക്കാത്തതുകൊണ്ട് അവർ മരുന്ന് നൽകുന്നത് നിർത്തി, സ്കാനിങ്ങിൻ്റെ പരിപാടികളില്ല, കാരുണ്യ പദ്ധതി നിർത്തലാക്കി, വാടക ഹെലികോപ്റ്റർ എടുത്തിട്ടിരിക്കുന്നു, വിദേശ സർക്കിട്ട് അടിച്ചിരിക്കുന്നു. ഏകദേശം മദ്രാസ് IITക്ക് പഠന ചെലവിന് കൊടുത്തത് ഉൾപ്പെടെ യാത്രാ ചെലവുകളെല്ലാം കൂടെ കൂട്ടി നെതർലാൻഡ്സിലെ റൂം ഫോർ റിവർ പദ്ധതിയെക്കുറിച്ച് പഠിക്കാൻ പോയതിന് ഏകദേശം 2 കോടിയോളം രൂപ ചിലവായി. പിണറായി വിജയനും ഭാര്യയുടെയും 2 മാസത്തെ ചികിത്സാ ചെലവ് തന്നെ അന്ന് കണ്ടതാണല്ലോ, എത്രയോ 24 ലക്ഷമോ മറ്റോ ആണെന്നാണ് ഓർമ്മ. അതിനുശേഷം അതിൻ്റെ പിറ്റേ ആഴ്ച 1.5 ലക്ഷം രൂപ കമലയുടെ ആയുർവേദ ട്രീറ്റ്മെൻറ്റിനും എഴുതിയെടുത്തു. മാസപ്പടി, സ്വർണ്ണക്കടത്ത്, ഇത്രയ്ക്കും ചീഞ്ഞു നാറി അഴുകി പുഴുത്ത ഒരു ഭരണം കേരളത്തിൻ്റെ ചരിത്രത്തിലെന്നല്ല ഈ ലോകത്ത് ഒരു ഭരണകൂടത്തിലും ഉണ്ടായി കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഈ അനൗൺസ്മെൻറ്റ് നിങ്ങൾ കേട്ടല്ലോ. എങ്ങനെയാണ് ഒരു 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 ഭരണകൂടത്തിന് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ഇങ്ങനെ കള്ളം പറയാൻ കഴിയുന്നത്? നമുക്ക് ഈ നാണക്കേടെന്ന് പറയുന്ന ഒരു വികാരമൊന്നും തോന്നില്ലേ? ഓ, ഞാനിതൊക്കെ ചെയ്തു, എന്നാൽ നമുക്ക് മിണ്ടാതിരിക്കാം, എങ്ങനെയെങ്കിലും അടുത്ത വർഷം ജയിപ്പിക്കണമെങ്കിൽ ഒരു 5 വർഷം കൂടെ സുഖിക്കാം എന്ന് കരുതിയിരിക്കാതെ വീണ്ടും വീണ്ടും നോക്കൂ, ആ ബസ്സിലോട്ട് നോക്കിയാണ്. എങ്ങനെയാണ് നിങ്ങളൊന്ന് നോക്കാം ആ ബസ്സിലോട്ട്. നമുക്ക് ആകെ ഇത് ഈ ഒരു ഇതൊക്കെ ജനങ്ങളുടെ പണമാണെന്നേ. ചിരിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ? ഇങ്ങനെ നാണം ഇല്ലാത്ത ഇങ്ങനെയുള്ള മനുഷ്യരുണ്ടോ? ഒരല്പമെങ്കിലും ധാർമ്മിക ബോധവും ജനാധിപത്യ മര്യാദയും ജനങ്ങളോടുള്ള കൂറുമൊക്കെ വേണ്ടേ? എന്ത് പറയാൻ, ഇനി കൂടുതൽ പറഞ്ഞാൽ നിയന്ത്രണം വിട്ടുപോകും. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ തന്നെ ചിന്തിക്കുക, നിങ്ങൾ തന്നെ പ്രതികരിക്കുക, അത്രയേ ഉള്ളൂ.